എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നമസ്കാരം. നമ്മുടെ കയ്യിൽ മൊബൈൽ ഒന്ന് എവിടെയെങ്കിലും വെച്ച് മറന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ടെൻഷനാ അല്ലേ? അയ്യോ, നമ്മളെന്ത് കുട്ടിയെ വെച്ച് മറന്നാൽ പോലും അത്രയേറെ ടെൻഷൻ ഉണ്ടാവില്ല. മൊബൈൽ വെച്ച് മറന്നു കഴിഞ്ഞാൽ ഭയങ്കര ഓട്ടവും ചാട്ടവും ഭയങ്കര ടെൻഷൻ, അയ്യോ എന്നുള്ളൊരവസ്ഥ. പലപ്പോഴും നമുക്ക് ജസ്റ്റ് അതിൻ്റെ അടുത്തു കൂടി ഒന്ന് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ മൊബൈൽ ഒന്ന് തോണ്ടാതെ ഒരു തരത്തിലും നമുക്ക് എന്താണ് ഒരു സമാധാനം കിട്ടത്തില്ല. കാരണം അത്തരമൊരു അവസ്ഥയിലൂടെയാണ് ഇന്ന് മലയാളികൾ മാത്രമല്ല ലോകമെമ്പാടും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ട്രെയിനിലാണെങ്കിലും ഇരിക്കുന്ന അടുത്ത് മൊബൈൽ, ഒരു കല്യാണത്തിന് പോയാൽ അവിടെ മൊബൈൽ, മൊബൈലില്ലാത്തൊരു സ്ഥലം പോലും ഇല്ല അല്ലേ ഇപ്പം. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നമുക്ക് ഫോമോ എന്ന് പറയുന്ന ഒരവസ്ഥ എല്ലാ ആളുകളിലേക്കും എത്തുന്നുണ്ട്. അതായത് ഫിയർ ഓഫ് മിസ്സിങ് ഔട്ട് എന്ന് പറയും. അതായത് നമുക്ക് ഒരു ടെൻഷനാണ് അല്ലേ, ആ ഒരു ടെൻഷൻ നമുക്ക് എല്ലായ്പ്പോഴും ഉണ്ടെന്നുള്ളത്. പലപ്പോഴും ഇന്ന് ഈ മലയാളികളുടെ മാത്രമല്ല, ഈ മൊബൈലിൽ ഉണ്ടാവുന്ന സ്റ്റാറ്റസുകളുടെ അടിസ്ഥാനത്തിലാണ് ജീവിതം പലപ്പോഴും പലരും വിലയിരുത്തുന്നത്. അതൊരു വലിയ സങ്കടകരമായിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. കാരണം അവരിടുന്ന സ്റ്റാറ്റസ് ചിലപ്പോൾ വളരെ സന്തോഷകരമായ നിമിഷങ്ങൾ മാത്രമായിരിക്കാം പലരും സ്റ്റാറ്റസുകളിൽ ഇടുന്നത്. അപ്പൊ അത് കണ്ടിട്ടാണ് മറ്റുള്ളവർ വിലയിരുത്തുന്നത്, ഓ ഇവരുടെ ജീവിതം ഭയങ്കര അടിപൊളിയാണ്, അടിച്ചു പൊളിച്ച് നടക്കുവാണ്, ഓ ഞങ്ങളൊക്കെ നമ്മുടെ അവസ്ഥ കണ്ടില്ലേ, ഭയങ്കര പ്രശ്നമോ, അവരൊക്കെ എന്ത് രസമായിട്ടാണ് നടക്കണേ, അങ്ങനെ ഒരു കാഴ്ചപ്പാട് പലപ്പോഴും പോകുന്നുണ്ടല്ലേ. ചിലപ്പോൾ അവരുടെയൊക്കെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ ദുരിതമോ അല്ലെങ്കിൽ പ്രശ്നത്തിലോ വിഷമത്തിലോ ഒക്കെ കടന്നു പോകുന്നവരായിരിക്കാം. അവരുടെ സന്തോഷ നിമിഷങ്ങളായിരിക്കാം അവരത് പകർത്തുന്നതും സ്റ്റാറ്റസ് ആയിട്ട് ഇടുന്നതും. പക്ഷെ കാണുന്ന ആളുകളുടെ കാഴ്ചപ്പാടിൽ മുഴുവൻ അവർക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ, അവരുടെ പിന്നെ അടിച്ചു പൊളിച്ചാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലാണ് മുന്നോട്ട് പോകുന്നതെന്നുള്ളൊരു രീതിയിലാണ് ആളുകൾ വിലയിരുത്തപ്പെടുന്നത്. അപ്പൊ ആദ്യം ചിന്തിക്കേണ്ടത്, നമുക്ക് ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള ലൈഫുകളിൽ വീഴ്ചകളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, എന്നാൽ സന്തോഷത്തിൻ്റെതായിട്ടുള്ള നിമിഷങ്ങളുമുണ്ട്. എല്ലാവരുടെ ജീവിതം അങ്ങനെയൊക്കെ തന്നെയാണ് പോകുന്നത്. ഒട്ടേറെ അനവധി ദുരിതങ്ങളിലൂടെ കടന്നു പോകും. അത് കഴിഞ്ഞാൽ ചിലപ്പോൾ സന്തോഷകരമായ കുറേ നിമിഷങ്ങളുണ്ടാവും, ചില ഭാഗ്യങ്ങളിലൂടെ കടന്നു പോകും, അസുഖങ്ങളിലൂടെ കടന്നു പോകും, സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകും. പക്ഷെ ഇന്ന് ഈ നിമിഷങ്ങളൊന്നും നമ്മൾ മറ്റുള്ളവരെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ ആഗ്രഹിക്കുന്ന പലപ്പോഴും നമ്മളൊരു ടൂർ പോയാൽ എടുക്കുന്ന ചില ഫോട്ടോസുകൾ, അല്ലെങ്കിൽ ഒന്നിച്ചിരിക്കുന്ന നല്ല നിമിഷങ്ങളുടെ ഒപ്പമുള്ള ചില ഫോട്ടോസുകൾ ഒക്കെയാണ്. പക്ഷെ ഇത്തരം കാഴ്ചകൾ മറ്റുള്ളവരെടുക്കുന്നത് വിലയിരുത്തുന്നത് മറ്റൊരു തരത്തിലാണെന്നുള്ളതാണ്. അതിനാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അത് കണ്ട് ഒരിക്കലും നമ്മൾ ഒരിക്കലും വിലയിരുത്തരുത് ഒരാളുടെ ജീവിതത്തെക്കുറിച്ചിട്ടുള്ളതെന്നുള്ളത് മനസ്സിലാക്കണം. അപ്പൊ അങ്ങനത്തെ ഒരു മായ കാഴ്ചകൾ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ യാഥാർത്ഥ്യത്തിലേക്ക് വരാനായിട്ട് നമുക്ക് സാധിക്കണം. ഒരു ഫോമോ എന്ന് പറയുന്ന ഒരു ഒരു അതിൻ്റെ പിന്നാലെ പോകേണ്ടതല്ല നമ്മളുടെ ഒന്നും ജീവിതം. നമുക്ക് മുന്നോട്ട് ഒരുപാട് വഴികളുണ്ട്, നന്മയുടേതായിട്ടുള്ള ഒരുപാട് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. മടി പിടിച്ചിരുന്ന് സമയം കളയേണ്ടതല്ല അല്ലേ? രാവിലെ എഴുന്നേറ്റ് നമ്മളൊരു മൊബൈലിൽ ഒരു 5 മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ അന്നത്തെ ആ ഒരു ദിവസം സമയം മുഴുവനും മൊബൈലിൽ പോയി, നമ്മുടെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റും അല്ലേ? അതാണ് കാഴ്ചപ്പാട്. നമ്മുടെ ഓരോ ജീവിതത്തിന് ഇന്നത്തെ ഒരു ദിവസമാണെങ്കിൽ ആ ദിവസം എങ്ങനെ പോകണമെന്നുള്ളത് നമ്മളൊരു ഏകദേശം ഒരു കണക്കുകൂട്ടലുകൾ നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. ചെറുതായിട്ടൊക്കെ തെറ്റിപ്പോവെങ്കിലും നമ്മുടെ കണക്കുകൂട്ടലുകളിലൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മടി പിടിച്ചിരിക്കാതെ നമുക്ക് മുന്നോട്ട് പോവാൻ, ലക്ഷ്യങ്ങളിലേക്ക് എത്താൻ നമുക്ക് സാധിക്കും. അപ്പൊ അത്തരത്തിലുള്ളൊരു കാഴ്ചകളിലേക്ക്, അത്തരത്തിലുള്ളൊരു വഴികളിലേക്ക് നമുക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കുറച്ച് സമയങ്ങൾ നമ്മുടെ മൊബൈൽ ഫോണുകൾ മാറ്റിവെക്കുക. അത് നമുക്ക് മറ്റ് പല ആക്ടിവിറ്റികളിലേക്കായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ നമ്മളെ സഹായിക്കും. നമ്മുടെ കുട്ടികളും ഉപയോഗിക്കുന്ന സമയം മാത്രം ഒരു സ്ക്രീൻ ടൈമായിട്ട് വലിയവർ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അവരൊന്നിച്ച് കാണാനുള്ള ഒരു അവസരമുണ്ടാവും. അത് കഴിഞ്ഞ് കുട്ടികളോടൊപ്പം കളിക്കാനും അവരെ പഠിപ്പിക്കാനും അവരോടൊപ്പം ഇരിക്കാനും നമുക്ക് സാധിക്കുക എന്നുള്ളതാണ്. കാരണം എപ്പോഴും ഒരു പാരന്റ് മൊബൈലായിരിക്കുന്ന ഒരു പാരന്റിനെയാണ് കുട്ടികൾ കാണുന്നതെങ്കിലും അവരും ആ വഴികളിലൂടെ തന്നെയാണ് പോകുന്നത്. അവരെയും കുറ്റം പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ അത്തരത്തിലുള്ളൊരു നടപടി അല്ല, അത്തരത്തിലുള്ളൊരു മാർഗങ്ങൾ നമ്മൾ സ്വീകരിക്കാതെ മുന്നോട്ട് ധൈര്യപൂർവ്വം മുന്നോട്ട് പോവാനായിട്ട് നമുക്ക് സാധിക്കണം. ഈ ഫോമോ നമ്മളെ ഒന്നും പിടിവിടാതെ മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയുണ്ട്. ആ കാഴ്ചകളെ പിടിച്ചു കെട്ടാൻ നമുക്ക് സാധിക്കും, ഉറപ്പല്ലേ ഇത്?